തലപ്പുഞ്ച ഗുരുധർമ്മ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ അമ്പതാം വാർഷിക സ്മാരക മന്ദിരം ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. ചടങ്ങിൽ വച്ച് കുടുംബാംഗങ്ങൾ അവയവദാന സമ്മതപത്രം സമർപ്പിക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
അശമന്നൂർ എസ് എൻ ഡി പി എണ്ണൂറ്റി തൊണ്ണൂറാം നമ്പർ ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തലപ്പുഞ്ച ഗുരുധർമ്മ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ അൻപതാം വാർഷിക സ്മാരക മന്ദിരം, ഇ കുമാരൻ സ്മാരക ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗുരുധർമ്മ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ കുടുംബ യൂണിറ്റിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു സ്മാരക മന്ദിരം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം നാലാം തീയതി ആലുവ അദ്വൈതാശ്രമ സ്വാമി നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആ പ്രവർത്തനങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴും ആ പ്രൊജക്റ്റ് മുഴുവനായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ആദ്യ ഭാഗം ശ്രീനാരായണ ഗുരുമന്ദിരവും അതിന്റെ മുകളിൽ ശ്രീനാരായണ ലൈബ്രറിയും ഇ കുമാര സ്മാരക മന്ദിരവുമാണ് പണിയാം എന്ന് തീരുമാനിച്ച് പണി ആരംഭിച്ചത്. നിർഭാഗ്യവശാൽ അത് ഗുരുമന്ദിരത്തിന്റെ പണി മാത്രമാണ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത ഘട്ടത്തിൽ മറ്റ് പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി പണിതീർത്ത ഗുരുമന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് അവിടെ നടക്കുന്നത്. ആ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ശ്രീനാ ഈ S N D P Kunnathad S N D P യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ കർണനും യൂണിയൻ ഭാരവാഹികളും അതുപോലെ തന്നെ ശാഖാ ഭാരവാഹികളും മറ്റ് കുടുംബാംഗങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ട് മഹത്തായ ഒരു ചടങ്ങ് അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ നിങ്ങളെ ഏവരെയും ഞാൻ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
Kunnathunad S N D P union administrative chairman K K Karnan ഉദ്ഘാടനം ചെയ്യും. അശമന്നൂർ എസ് എൻ ഡി പി യോഗം ശാഖാ പ്രസിഡന്റ് എം പി നാരായണൻ അധ്യക്ഷത വഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി പതിനാലിന് എം ഇ കുട്ടപ്പൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നാരായണ സഭ എന്ന പേരിലാണ് ഇവിടെ ശ്രീനാരായണീയരുടെ കൂട്ടായ്മ ആരംഭിച്ചത്. നാടിന്റെ സമഗ്ര വികസനത്തിന് ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ച യോഗം നാട്ടിലേക്കുള്ള വഴി, വൈദ്യുതി, വെള്ളം എന്നിവ യാഥാർത്ഥ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എസ് എൻ ഡി പി യോഗം കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ ഗുരുധർമ്മ പ്രാർത്ഥന കുടുംബ യൂണിറ്റ് എന്ന പേര് സ്വീകരിച്ചു. ഇതുവരെ അറുന്നൂറ്റിയൊന്ന് കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കുടുംബങ്ങൾ അവയവദാന സത്യവാങ്മൂലം സമർപ്പിക്കും. പുതിയ മന്ദിരത്തിൽ നാരായണ ഗുരുവിനെ കുറിച്ചുള്ള പഠന ശിബിരങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രക്തദാന ക്യാമ്പ്, ആരോഗ്യം, പഠനം, തൊഴിൽ മേഖലകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കുമെന്ന് unit convener P P Mohanan, M P Narayanan, M K Sunil, M N Ratheesh, M X Sudheesh Kumar എന്നിവർ പങ്കെടുത്തു.
ശാഖ പ്രസിഡന്റ് ശ്രീ എം വി നാരായണൻ അവരുടെ അധ്യക്ഷതയിൽ രാവിലെ പത്ത് മണിക്ക് പൊതുസമ്മേളനം ആരംഭിക്കും.
ആ, ശ്രീ പി ടി മോഹനൻ സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം എന്റെ ശ്രീ എം കെ സുനിൽ റിപ്പോർട്ട് അവതരിപ്പിക്കും. കൂടാതെ ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കെ കെ കർണൻ അവറുകളാണ്. Union committee chairman Shri K K Karnan അവർ ഉദ്ഘാടനം നിർവഹിക്കുന്നു. മുഖ്യപ്രഭാഷണം ശ്രീ ബിജു വിശ്വനാഥൻ, യൂണിയൻ കൗൺസിലർ, ആ, മന്ദിര ആ, വാസ്തുശില്പിയാണ്. മണ്ഡപ സമർപ്പണം നടത്തുന്നത് ശ്രീ K A Unnikrishnan, union councillor convener. കൂടാതെ ആശംസകൾ അർപ്പിച്ച് T N Sadasivan, union councillor, Shri Anil Valanchirangara, union councillor, Shri K T Paul, M D, Pavan group of companies, Sunil Palissery, union councillor, C S Shameer
Sopma.
Sopma chairman, Shrimati advocate Sindhu Santhosh, ശാഖ സെക്രട്ടറി, ശ്രീ വി എസ് പ്രതാപൻ, ശാഖ വൈസ് പ്രസിഡന്റ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. ശ്രീ രതീഷ് എം എൻ, ആഘോഷ കമ്മിറ്റി കൺവീനർ, കൃതജ്ഞത പറഞ്ഞ് യോഗം അവസാനിപ്പിക്കുകയാണ്.
News desk, Media City, Perumbavoor.